കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിന്റെ വിധി പുറത്തു വന്നെങ്കിലും അതുമായി ബന്ധപ്പെട്ട കോളിളക്കങ്ങൾ അവസാനിക്കുന്നില്ല എന്ന് വേണം കരുതാൻ. നിരവധി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോഴും സജീവമായി തുടരുന്നുണ്ട്. ഇതിലേറ്റവും പ്രധാനം ദിലീപിനെതിരെ അന്വേഷണ സംഘം കൊണ്ടുവന്ന ഓരോ തെളിവുകളും കോടതിയിൽ തകർന്നു വീണതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളാണ്. തൃശൂരിലെ ഒരു ഹോട്ടലിന്റെ പാർക്കിംഗ് ഏരിയയിൽ ദിലീപും പൾസർ സുനിയും തമ്മിൽ ഗൂഢാലോചന നടത്തി എന്നായിരുന്നു പ്രോസിക്യൂഷന്റെ ആരോപണം. ഇതിനിടെ പൾസർ സുനിയുടെ അമ്മയുടെ അക്കൗണ്ടിലേക്ക് 1 ലക്ഷം രൂപ വന്നതായും പ്രോസിക്യൂഷൻ ആരോപിക്കുന്നുണ്ട്. പക്ഷേ കോടതിയുടെ വിധിന്യായം പരിശോധിക്കുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരു കഷ്ണം കടലാസ് പോലും തെളിവായി ഹാജരാക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടില്ല എന്നാണ് വ്യക്തമാക്കുന്നത്. പ്രോസിക്യൂഷന്റെ പരാമർശപ്രകാരം ദിലീപും പൾസർ സുനിയും തൃശൂരിലെ ഒരു ഹോട്ടൽ പാർക്കിംഗ് ഏരിയയിൽ ഒരു BMW കാറിൽ വെച്ച് ഗൂഢാലോചന നടത്തി എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട രജിസ്റ്റർ കോപ്പികളോ എന്തിന് ഒരു CCTV ദൃശ്യം പോലും ഹാജരാക്കാൻ പ്രോസിക്യൂഷന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. പൾസർ സുനിയുടെ അമ്മയുടെ അക്കൗണ്ടിൽ വന്ന 1 ലക്ഷം രൂപയെ ചുറ്റിപ്പറ്റി ഒരു കഥ കെട്ടിച്ചമച്ചാണ് പ്രോസിക്യൂഷൻ കോടതിയിലെത്തിച്ചത് എന്ന് വേണം കരുതാൻ. ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിൽ എല്ലാവരും തുല്യരാണ് എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. അതിന്റെ സാരാംശം, തെളിവുകൾ മുന്നിലുണ്ടെങ്കിൽ മാത്രമേ ഒരു വ്യക്തിയെ, അതൊരു സിനിമാ നടനോ ഒരു സാധാരണക്കാരനോ ആരുമാവട്ടെ, ആ വ്യക്തിയെ കുറ്റക്കാരനെന്ന് കണ്ടെത്താൻ കോടതിക്ക് കഴിയൂ. എന്നാൽ പ്രോസിക്യൂഷൻ ഇത്തരം തെളിവുകൾ ഹാജരാക്കുന്നതിൽ പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാവണം ദിലീപ് നിരപരാധിയാണെന്ന് കോടതി വിധിച്ചിരിക്കുന്നത്. തെളിവുകളാണ് കോടതിക്ക് മുന്നിൽ സംസാരിക്കേണ്ടത്, അല്ലാതെ കെട്ടിച്ചമച്ച കഥകളോ ഊഹാപോഹങ്ങളോ അല്ല. ദിലീപിനെതിരെ പ്രോസിക്യൂഷൻ നിരത്തിയ ഒരു വാദങ്ങളും തെളിയിക്കാൻ യാതൊരു തെളിവുകളും, അതായത് സാക്ഷിമൊഴികളോ CCTV ദൃശ്യങ്ങളോ ഒന്നും കോടതിയിൽ ഹാജരാക്കാനും അവർക്ക് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ തെളിവുകളില്ലാതെ കോടതിക്ക് ഒരാളെയും കുറ്റക്കാരനെന്ന് കണക്കാക്കാനും കഴിയില്ല. ഏകദേശം 8 വർഷക്കാലം നീണ്ടുനിന്ന ഈ നിയമ പോരാട്ടത്തിനൊടുവിൽ ദിലീപ് നിരപരാധിയാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. നീതിന്യായ വ്യവസ്ഥയുടെ മുന്നിൽ എല്ലാവരും സമന്മാരാണെന്ന് കോടതി പറയുമ്പോഴും അതിജീവിതയായ നടി പറയുന്നത് നീതിന്യായ വ്യവസ്ഥയ്ക്ക് മുന്നിൽ എല്ലാവരും സമന്മാരല്ല എന്നാണ്. എന്നിരുന്നാലും തെളിവുകളാണ് കോടതിക്ക് മുന്നിൽ സംസാരിക്കേണ്ടത്. ആ വസ്തുത പരിഗണിക്കുമ്പോൾ ദിലീപ് നിരപരാധിയാണെന്ന കോടതി വിധി നമുക്കും അംഗീകരിക്കേണ്ടി വരും. മലയാള സിനിമയെ തന്നെ പിടിച്ചുലച്ച ഈ കേസിന്റെ കോടതി വിധിയെ നിങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
കൂടുതൽ സിനിമാ വിനോദ വാർത്തകൾക്കായി ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.